Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മാലാപറമ്പ് ജംഗ്ഷനിലാണ്. മാലാപറമ്പ് ജംഗ്ഷൻ മുതൽ തൊണ്ടയാട് വരെയുള്ള പ്രദേശങ്ങളിലെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ അപ്ഡേഷൻ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മാലാപറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ടയാട് ഭാഗങ്ങളിലേക്ക് ദേശീയപാതയുടെ ആറ് വരിയുടെ താറിങ് നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ മാലാപറമ്പ് ജംഗ്ഷൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പം മാലാപറമ്പ് ജംഗ്ഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ ദേശീയപാതയുടെ വർക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ മാലാപറമ്പ് ജംഗ്ഷൻ ഒരു ഉയർന്നൊരു പ്രദേശമാണ്. മാലാപറമ്പ് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ഒരു മല, ചെറിയൊരു ഉയർന്നൊരു പ്രദേശം, മല പോലെയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഹൈറ്റുള്ള ഒരു കുന്നായ പ്രദേശമാണ്, ചെറിയ കുന്ന്. അപ്പോൾ അത് ഇടിച്ച് നിരത്തി താഴ്ത്തിക്കൊണ്ട് ദേശീയപാത കടന്നു പോകുന്നത്. നമ്മളെ സർവീസ് റോഡ് ഉയർന്നിട്ടും അതോടൊപ്പം തന്നെ ദേശീയപാത താഴ്ന്നിട്ടുമാണ് ഈ ഒരു പ്രദേശത്ത് കൂടെ കടന്നു പോവുക. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ ഇക്ര ഹോസ്പിറ്റൽ ജംഗ്ഷൻ, അതോടൊപ്പം തന്നെ കോഴിക്കോട് ടൗൺ ഭാഗങ്ങളിലൊക്കെ പാസ് ചെയ്ത് പോകുന്ന, ക്രോസ് ചെയ്ത് പോകുന്ന, അതോടൊപ്പം തന്നെ വയനാട് ഭാഗങ്ങളിലൊക്കെ യാത്ര ചെയ്യാനുള്ള ഒരു പ്രദേശം കൂടി, ഒരു ജംഗ്ഷനും കൂടി. അതുകൊണ്ട് തന്നെ ഇവിടെ ഓവർ പാസേജ് ആയിട്ടാണ് വരിക. അപ്പോൾ ദേശീയപാത താഴ്ന്നു, ഓവർ പാസ് നമ്മുടെ മറ്റ് പ്രാദേശിക റോഡ് ഉയർന്നുമായിട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. ആ ഒരു ഓവർ പാസേജിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മണ്ണ് എടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ആ കാഴ്ച നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ ഇവിടെ ഒരു റൗണ്ട് ബോട്ട് പോലെയാക്കി തിരിച്ചിട്ടുണ്ട് ഈ എക്സ്കവേഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ നമ്മളെ ഈ മാലാപറമ്പ് ജംഗ്ഷൻ ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പില്ലറിൻ്റെ മുകളിൽ ഈ കുഞ്ഞ് ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. പില്ലർ വൺ സൈഡിൽ ഓൾറെഡി സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി വൺ സൈഡിലുള്ള വാളും അതോടൊപ്പം തന്നെ പില്ലറിൻ്റെ വർക്കുമാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇനിയും ഒരുപാട് മണ്ണുകൾ നീക്കം ചെയ്യേണ്ടതുണ്ട്. പഴയ സിഗ്നലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ആ സിഗ്നലൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. റോഡ് ഡൈവേർഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലെ ട്രാഫിക് ബ്ലോക്കും ഈ ഒരു പ്രദേശമുണ്ട്. ഇത് കഴിഞ്ഞാൽ ആറ് വരി പാത പൂർണ്ണമായി വർക്ക് കഴിഞ്ഞ ഒരു പ്രദേശം. നമ്മൾ മാലാപറമ്പ് മാലാപറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ ദേശീയപാത കുറച്ച് താഴ്ന്നിട്ടാണ് പോവുക. ഇവിടെയൊക്കെ മണ്ണ് എടുത്ത് എടുത്ത് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൂടി താത്താനുള്ള വർക്കുണ്ട്. മാലാപറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ആറ് വരി പാതയും പൂർണ്ണമായും താറിങ് കംപ്ലീറ്റ് ആയതാണ്. പിന്നെ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ സൈഡ് വാളിൻ്റെ സോറി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്ക്, ഇതൊക്കെയാണ് ഇവിടെ നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ സത്യത്തിൽ ഈ ഒരു പ്രദേശത്ത് ഒരു അണ്ടർ പാസേജ് വേണമായിരുന്നു. അണ്ടർ പാസേജ് ഓൾറെഡി ഉണ്ട്, സോറി. അപ്പോൾ ഒരു അണ്ടർ പാസേജ് ആറ് വരിയും താറിങ് പൂർത്തിയായിട്ടുള്ള നമ്മളെ മാലാപറമ്പ് കഴിഞ്ഞാലുള്ള ഒരു പ്രദേശമാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗം വരെ ഏകദേശം താറിങ് പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. റോഡ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കും പെയിൻറ്റിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഈ ക്രാഷ് ബാരിയറിന് ഒരു വൈറ്റ് പെയിൻ്റ് ആയിരുന്നോ നല്ലത്, വെറും പ്ലെയിൻ ആയിട്ടില്ല. കാരണം ഒരു സീബ്ര ലൈന് പോലെയുള്ള ക്രാഷ് ബാരിയറിന് പെയിൻറ്റിങ് ആവശ്യമുണ്ടോ എന്ന് തോന്നിപ്പോകാം. കാരണം ചില സമയത്ത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കണ്ണിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. വാഹനങ്ങളടിച്ച് കയറുന്ന ഒരു പ്രദേശമാണ്. പ്ലാന്റ്സ് the yard. ആറ് വരിയും ആറ് വരിയും പൂർണ്ണമായും താറിങ് കഴിഞ്ഞ പ്രദേശമാണ്. ഹൗസ് ജോൺസൺ ഹൗസ് ജോൺസൺ നമ്മൾ നെക്സ ഷോറൂം അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണുള്ളത്. കുളത്തോട് കുളത്തോട് തൊണ്ടയാട് തൊണ്ടയാട് ബൈപ്പാസിൻ്റെ മുകളിൽ നമ്മൾ എത്തിയിരിക്കുന്നു. പഴയ തൊണ്ടയാട് ബൈപ്പാസ് അതേപോലെ നിലനിർത്തിയിട്ടുകൊണ്ട് അത് അത് അതിനോട് ചേർന്ന് തന്നെയാണ് പുതിയ മൂന്ന് വരി ട്രാക്കും വരുന്നത്. അപ്പോൾ പഴയ ബൈപ്പാസ് അത് പത്ത് വർഷത്തിലധികം അധികം പഴക്കം പതിനഞ്ച് വർഷത്തിലധികം പഴക്കമില്ലാത്തത് കൊണ്ട് തന്നെ ആ പഴയ ബൈപ്പാസ് റോഡ് അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഭാഗത്ത് പുതിയ ആറ് വരിപ്പാത കടന്നു പോകുന്നത്.
അപ്പോൾ ഇവിടെ സർവീസ് റോഡോ കാര്യങ്ങളൊന്നും സർവീസ് റോഡൊക്കെ താഴെ കൂടി അങ്ങേയറ്റ താഴ്ന്നിട്ടാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ ദേശീയപാതയിലേക്കുള്ള ഒരു എൻട്രി, ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാനും തൊണ്ടയാട് ബൈപ്പാസ് കഴിഞ്ഞ് ഒരു ഏതാനും ഒരു പത്ത് നാനൂറ് മുന്നൂറ് മീറ്റർ കഴിഞ്ഞാലാണ് ആ രീതിയിലൊരു ആക്സസ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് ട്രാക്ക് മാർക്കിംഗ് ആണ് ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ള വർക്ക്. ബാക്കിയുള്ള വർക്കുകൾ സ്ട്രീറ്റ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞ് താരങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. സ്പാ ഇവിടുന്ന് വാഹനങ്ങൾ കയറുമ്പോൾ പലപ്പോഴും ദേശീയപാതയിലെ ട്രാക്കൊന്നും നോക്കാതെ വാഹനങ്ങൾ കയറ്റുന്ന ആ ഒരു ശീലമുണ്ട്. നമ്മുടെ സർവീസ് റോഡിൽ നിന്ന് ആറ് വരിയിലേക്ക് വാഹനങ്ങൾ കയറി വരുമ്പോൾ ജസ്റ്റ് കയറി വരുന്ന, അപ്പോൾ അത് വലിയ വിഷയമാണ്. ആറ് വരിയിലൊക്കെ അറുപതിൻ്റെ മുകളിലാണ് മിനിമം വാഹനങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപകടം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഡ്രൈവേഴ്സ് ശ്രദ്ധിക്കാത്തൊരു വിഷയമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. അതേപോലെ സർവീസ് റോഡിനോട് ചേർന്നുള്ള വാള് ബ്രിക്സ് വാളാണ്. അപ്പോൾ സർവീസ് റോഡ് വൺ സൈഡിൽ ടാറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. വൺ സൈഡിൽ ഇനിയും സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ചുകൂടി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായും വർക്ക് കംപ്ലീറ്റ് ആയി. ട്രാക്ക് മാർക്ക് ചെയ്യാൻ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ തൊണ്ടയാട് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു പ്രദേശങ്ങളിൽ. അടുത്തതായി നമ്മളെ ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഹൈലൈറ്റ് മാളിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്തും ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കും അതോടൊപ്പം തന്നെ ടൂ വീലേഴ്സൊക്കെ നമ്മൾ ഹൈവേയിൽ നിന്ന് നമ്മളെ കോഴിക്കോട് ടൗൺ ഭാഗങ്ങളിൽ ഇങ്ങോട്ടേക്ക് കയറി വരുന്ന, അപ്പോൾ എന്നാലും ഇവിടെയും അപകട സാധ്യതയുണ്ട്. ഇവിടെ സത്യത്തിൽ ഇപ്പോൾ നിലവിൽ ഈ രീതിയിൽ തന്നെയാണോ വാഹനങ്ങൾ ദേശീയപാതയിൽ ആക്സസ് കൊടുത്തത്? അങ്ങനെ കൊടുത്തതാണെങ്കിൽ തന്നെ ഒരു ട്രാഫിക് സിഗ്നൽ കാര്യങ്ങളൊക്കെ എന്തായാലും കൊടുക്കണം. ശരിക്കും റോഡ് അവിടെ ക്രോസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ബൈക്കാരൊക്കെ വലിയ ഇത്രയും വിശാലമായി കിടക്കുന്ന ദേശീയപാതയിലേക്ക് പാടെ കടന്നു കയറുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് എന്നുള്ള കാഴ്ചയാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി ഇവിടെയുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം നമ്മൾ അന്ന് രാത്രി ചെയ്ത വീഡിയോക്ക് അത്ര വാഹനങ്ങളുടെ ലൈറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, റോഡ് വിശാലമായി കാണാൻ പറ്റില്ല. എന്നാൽ ഇപ്പോൾ റോഡ് വിശാലമായി കാണാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പം നമ്മൾ ആ യങ്സ്റ്റേഴ്സ് വാഹന ബൈക്കുകൾ കൊണ്ട് പറക്കുന്ന ആളുകൾ പാറുവരിയിലൂടെ പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. Pillars new gen. ഇപ്പം നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞ് ഇവിടെയാണ് നേരത്തെ വലിയ കോ പാറകൾ, ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ട് താഴെ ഉണ്ടായിരുന്ന കൂറ്റൻ പാറകൾ കെ എം സി മാസങ്ങളോളം എടുത്ത് പൊളിച്ചു നീക്കിയ പാറകളുണ്ടായിരുന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞ് ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് നടക്കാനുള്ളത്. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരേണ്ടത്. അപ്പോൾ ആ ഒരു വർക്കാണ് ഈ പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഹൈലൈറ്റ് മാള്, തൊണ്ടയാട് ബൈപ്പാസൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ ടാറിങ് പൂർണ്ണമായും കെ എം സി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആറ് വരിയും തുറന്നു കൊടുത്തു. അതോടൊപ്പം തന്നെ ഒരാൾ വളരെ ബേജാറായിട്ട് കൈ കാണിക്കുന്നത് പോലെയാണ് വണ്ടിക്ക് കൈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തൊണ്ടയാട് ഭാഗത്ത് അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പം മണ്ണൊക്കെ അടിച്ചുകൊണ്ട് കെ എം സി എടുത്തുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിങ് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് സമാനമായിട്ട് ഇപ്പോൾ അപ്രോച്ച് റോഡ് നിർമ്മിച്ച് അതിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ട് ഇപ്പം നിലവിലുള്ള ഈ പഴയ ദേശീയപാത എക്സ്കവേഷൻ ചെയ്തിട്ട് അണ്ടർ പാസേജ് നിർമ്മിക്കാനുള്ള ഒരു വർക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റൈറ്റ് സൈഡിൽ മണ്ണടിച്ച് ഉയർത്തുന്നത്. ഇനി അടുത്ത ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് കൂടി റോഡ് ഡൈവേർട്ട് ചെയ്ത് വിടും. അപ്പോൾ അതിൻ്റെ ഒരു വർക്കാണ് ഇപ്പോൾ കെ എം സി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് വാഗഡ് പലപ്പോഴും എടുക്കുന്നില്ല. നമ്മളെ ചോറോട് ഭാഗത്തൊക്കെ ആ രീതിയിൽ വർക്ക് എടുത്തിട്ടില്ല.
എതിലെ അങ്ങൊക്കെ വാഹനങ്ങൾ ഡൈവേർട്ട് അങ്ങ് ചെയ്ത് വിടും. എന്നാൽ ഡൈവേർട്ട് ചെയ്യാൻ ആദ്യം അതിനുള്ള കൃത്യമായ താറിങ് സംവിധാനങ്ങളൊന്നും ചെയ്യാത്ത ഒരു വിഷയം വാഗാഡിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ഗുരുതരമായ വീഴ്ചയാണ്. പക്ഷെ വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ എൻ എച്ച് ഐയോ ബന്ധപ്പെട്ട അതോറിറ്റി ആരും ഇത് ചോദ്യം ചെയ്യുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ അവസ്ഥ വളരെ ദുരിതപൂർണമായിക്കൊണ്ടിരിക്കുകയാണ്. വടകര, കൈനാട്ടി, ചോറോട്, ഈ പിന്നെ അതേപോലെ പയ്യോളി, തിക്കോടി ഈ ഭാഗങ്ങളിലൊക്കെ ദുരിതപൂർണമായ യാത്രയാണ്, നരകപ്പാടാണ് സത്യത്തിൽ അപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീഡിയോ എടുക്കാൻ മറ്റാവശ്യങ്ങൾക്ക് നിരന്തര സം യാത്ര ചെയ്യുമ്പോൾ നമുക്കത് കൃത്യമായി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? പ്രത്യേകിച്ച് ആംബുലൻസ്, അത്യാഹിത വാഹനങ്ങൾ ഇനിയും ആരെയാണ് എവിടെയാണ് ഉണർത്തേണ്ടതെന്ന് ആർക്കും തിരിയുന്നില്ല. അപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, ഒരു പ്രയോജനമില്ല. ആളുകൾക്ക് ഇതൊന്നും താല്പര്യമില്ല. ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ ജനങ്ങളെ വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പം അതല്ല നമ്മളെ വിഷയം. അപ്പം നമ്മൾ കെ എം സി ആണ് നമ്മളെ വിഷയം. അപ്പം തൊണ്ടയാട്, തൊണ്ടയാട് ബൈപ്പാസ് ഇവിടെ മാറുവരി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ വടകര, നന്ദി ആ ഭാഗത്തുള്ള കൊയിലാണ്ടി, ആ ഭാഗത്തൊക്കെയുള്ള കൈനാട്ടി, ആ ഭാഗത്തൊക്കെയുള്ള ദേശീയപാതയുടെ വർക്ക് ഇനി നമ്മൾ ചെയ്യണ്ട എന്ന് തോന്നിപ്പോവും. ഇപ്പം നമ്മളെ പന്തീരങ്കാവ് എത്തി. പന്തീരങ്കാവ് ജംഗ്ഷൻ, പന്തീരങ്കാവ് ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കും പൂർണ്ണമായും കഴിഞ്ഞു. അതിൻ്റെ ട്രാക്ക് മാർക്കിങ്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ വളരെ മനോഹരമായ കാഴ്ച. നമ്മളൊരു ആറ് മാസം മുന്നേ വരെ പന്തീരങ്കാവിലൊക്കെ സർവീസ് റോഡിലൂടെയായിരുന്നു നമ്മൾ യാത്ര ചെയ്തത്. ആറ് മാസമല്ല, ജസ്റ്റ് ഒന്നോ രണ്ടോ ഒരു മാസം ഒന്നോ രണ്ട് മാസം മുന്നേ വരെ. അതിനുശേഷം ഇപ്പം ഇതിൽ വിശാലമായി പാറിപ്പറന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യമായി കെ എം സി മാറ്റിയിട്ടുണ്ട്. പന്തീരങ്കാവ് ഈ ഒരു ഭാഗം നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. പന്തീരങ്കാവ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ ഇതേ രീതിയിൽ തന്നെയാണ്. വർക്കൊക്കെ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഏപ്രിൽ, മാർച്ച് ഏപ്രിലൊക്കെ K M C, K N R C ഒക്കെ ഏകദേശ ഭാഗങ്ങളിലും ദേശീയപാത തുറന്നു കൊടുക്കാൻ തന്നെയാണ്, അവരുടെ റീച്ചുകളിൽ തുറന്നു കൊടുക്കാൻ തന്നെയാണ് സാധ്യത. ആകാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് കഴിഞ്ഞാലും തുറന്നു കൊടുക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇനി ഇരുപത്തിയേഴായാലും തുറന്നു കൊടുത്താൽ ഭാഗ്യം, അത്രയേ ഉള്ളൂ. അതിനിടയിൽ കുറേ ആളുകൾ നരകപ്പാടുകൾ അനുഭവിക്കണം.
നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുവരുന്നുണ്ട്, ലൈക്ക് വളരെ നിർബന്ധമാണ്. നിങ്ങൾ എന്നാ ഒരു രണ്ടായിരം വ്യൂസ് ഉണ്ട്, ആ രണ്ടായിരം വ്യൂസിന് ഒരു ആയിരം ലൈക്ക് ഇല്ല, രണ്ടായിരം ലൈക്ക്, ആയിരത്തഞ്ഞൂറ് ലൈക്ക് എന്നൊക്കെ പറയുമ്പോൾ കാണാൻ തന്നെ എന്തൊരു സുഖമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. Thanks for watching.